സുഹൃത്തുക്കളെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഇവിടെ ഇപ്പോൾ ലൈവിൽ വന്നിരിക്കുന്നത്. ഒരു രണ്ട് മാസം മുമ്പ് എൻ്റെ മോൻ വിഷ്ണു, ഏഹ് കാണിക്ക്,
ഡേയ് ഫേസ് കാണില്ലേ? ഡേയ്
അടിഞ്ഞൊരു നോക്കട്ടെ, അവനെ കാണാതായി സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ഉച്ചയ്ക്ക് തന്നെ അവനെ തിരിച്ചു കിട്ടി. അപ്പോൾ എൻ്റെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രിയപ്പെട്ട സുഹൃത്ത് അവൻ പറഞ്ഞതിൻ്റെ പുറത്ത് ദാണ്ട് ഈ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഇട്ടിരുന്നു സുഹൃത്തുക്കളെ. പക്ഷേ അന്ന് ചേർക്ക ഉച്ചയ്ക്ക് തന്നെ തിരിച്ചു വന്നു. പക്ഷേ ഇപ്പോഴും ഈ ഫോട്ടോ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഓടുകയാണ് സുഹൃത്തുക്കളെ. അത് കാരണം എനിക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ എൻ്റെ ചെറുക്കനെ കിട്ടിയതെന്ന് പറഞ്ഞ് പലരും എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ. അത് മാത്രമല്ല, എൻ്റെ സ്കൂളിൽ പോണ ചെറുക്കനെ രണ്ട് മൂന്ന് ദിവസം വീട്ടിൽ തിരിച്ചു വിളിച്ചോണ്ട് വന്നു സുഹൃത്തുക്കളെ. ഇതിൽ നിന്നൊരു പരിഹാരം കാണുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ ലൈവ് ഇപ്പോൾ വന്നത്.
എന്തോ അണ്ണാ ഫോട്ടോ എടുക്കണ?
ലൈവ് ലൈവ് ഓ
ലൈവാ? എന്തിന്?
അല്ല, എൻ്റെ മോൻ അന്ന് കാണാതായ,
അയ്യോ, പിന്നെ കാണാതായ?
അല്ല അത്
നിക്കണ. പ്രിയപ്പെട്ടവരെ, ഇതൊരു സ്ഥിരം സംഭവമായി മാറിക്കഴിഞ്ഞു. ഈ ജാമ്പവാന്റെ അല്ല വിഷ്ണുവിന്റെ മിസ്സിംഗ് കേസ്. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു കാര്യം ഇതിനെപ്പറ്റി അറിയാമെങ്കിൽ എത്രയും പെട്ടെന്ന് ബിനുക്കുട്ടൻ ചേട്ടനെ വിളിച്ച് കാര്യം പറയണം. ഇതൊരു അച്ഛന്റെ
അച്ഛൻ്റെ എൻ്റെ പൊന്ന് സാറേ, എൻ്റെ എൻ്റെ മോനാണ് ഈ നിൽക്കണത് വിഷ്ണു, മനസ്സിലായേ?
എവിടെ? ആ ശരിയാണല്ലോ.
ആ
ആ, പ്രിയപ്പെട്ടവരെ, പറ്റിയ അബദ്ധം എന്റേതാണ്. ജാമ്പവാനെ അല്ല കാണാതെ പോയത്, ഞാനാണ് ജാമ്പവാനെ കാണാതെ പോയത്.
ജാമ്പവാനല്ല സാറേ, വിഷ്ണു.
ആ വിഷ്ണു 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 ശരി.
മുരളി
ആ ഏ മതി മതി മതി, കട്ടി മതി മതി, എടേ മതിയുടെ കട്ടി വാ മതിയുടെ.
ഏ മതിയാ?
ഇതൊക്കെ കൊണ്ട് വല്ല കാര്യമുണ്ടോടാ?
നമുക്ക് നോക്കാം അണ്ണാ, എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടാവും.
ആ
എന്തായാലും പത്തൊമ്പത് പേര് കണ്ടു. നീ ഇപ്പം എന്തിരിയേ
നിന്ന് കേറ്റണമൊക്കെയാണ്. ഞാൻ വാടാ.
അണ്ണാ? ഈ ദേശത്തിൽ അവനൊന്നും ചെയ്യില്ലണ്ണാ.
ആ
ആ സാറുമാരെന്തത്ര നേരത്തെ?
അണ്ണാ നാല് മിന്നൂസ്.
മിന്നുസും പൊന്നൂസൊന്നുമില്ല, ദിവസം വന്നോളൂ ഓസിന് കൂച്ചാൻ. ഡേയ് ചുമ്മാ പറഞ്ഞാണ്, മിന്നൂസൊക്കെ തരാം.
ഓ വേണ്ട.
എടാ നീയൊക്കെ അല്ല അവന്റെ മോഡൽ നശിപ്പിച്ചെന്ന് എല്ലാരും അറിഞ്ഞതല്ലേ? പിന്നെ എന്തത്ര വിഷമം നിനക്കൊക്കെ?
അതൊന്നുമല്ല, ക്ലാസ്സിലെ ഇലക്ഷന് പേരെടുത്തു.
പിന്നെ ആര്?
വേറെ ആര്? ശ്രീകുട്ടൻ.
എന്തിന്? ഏ
എന്തോ അമ്പാടിക്കിട്ടൊന്ന് പണിയാൻ.
സീരിയസ് ആയിട്ടാണ്?
ഉം.
ആ എടാ നീയൊക്കെ ആദ്യം ക്ലാസ്സിൽ പോയിട്ട് നേരെ വണ്ണം സമയത്തും കാലത്തും കേറാൻ നോക്ക്. ഏ എന്നിട്ട് നാലക്ഷരം പടി, എന്നിട്ട് ഒരുത്തനെ പണിയാൻ നോക്കാം. അവനൊക്കെ പണിയാൻ നടക്കണം. പിന്നെ മേസ്തരിയല്ലേ പണിയാൻ.
അയ്യോ.
Good morning Dhanya.
Good morning Ramya.
ഉം.
മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുകയാണെങ്കിൽ പൗരന് ഹൈക്കോടതിയോ സുപ്രീം കോടതിയോ സമീപിക്കാവുന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ഹൈക്കോടതിക്കോ സുപ്രീം കോടതിക്കോ പൗരന്റെ അവകാശ സംരക്ഷണത്തിനായി ഉത്തരവുകൾ പുറ കോമഡി ടൈം. ചിക്കൻ ടിക്ക കിട്ടാത്ത സ്ഥലമേത്?
സാർ,
ആര്യഭവൻ.
ആരോ നിന്റെ പറയൂ, ആരെങ്കിലും പറയൂ, ആലോചിച്ച് പറയൂ. Use your brain.
അറിയാമോ?
പറയൂ, ആലോചിച്ച് പറയൂ, ആരെങ്കിലും പറയൂ.
അന്റാർട്ടിക്ക ആയിരിക്കും.
ആർക്കും അറിയില്ല. അന്റാർട്ടിക്ക.
ഏ?
ആ, എങ്ങനെയുണ്ട്? ആ മിടുക്കന്മാർ, ധർമ്മബോധമുള്ളവർ. അടുത്തൊരു ചോദ്യം കൂടി. അത് കേട്ടപ്പോഴേ നിങ്ങൾ ചിരിച്ച് മരിക്കും. കാലിഫോർണിയയിലെ, അല്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആണ്, ദേ കോമഡി ടൈം കഴിഞ്ഞു. ബാക്കി നാളെ പറയാം കേട്ടോ. ക്ലാസ്സിൽ ശ്രദ്ധിച്ചിരിക്കുന്നവർക്ക് കോമഡി മനസ്സിലാവും കേട്ടോ. Boys, keep it up. അപ്പൊ ക്ലാസ് എവിടെയാണ് നമ്മൾ നിർത്തിയത്?
Who is the author of How Far is the River? Yes.
Ruskin Bond.
Good. ഇരിക്കും. So, the story How Far is the River was written by? Yes. In this story, what prevented the boy from seeing the river?
എടാ മൗണ്ട മൗണ്ട.
Body പറ.
Sir, the big mountain.
മിടുക്കൻ. What did the boy hear about the river from the villagers?
Sir,
Hmm.
about the fish and rocks in the water.
Hmm. ഇരിക്കും.
എനിക്ക് വയ്യ.
Why did the boy like to walk barefooted? Anas പറ.
He likes the feel of warm stones and cool grass.
Good. എല്ലാവരും പഠിച്ചു തുടങ്ങിയല്ലേ? കൊള്ളാം. എല്ലാവരും എണീക്ക്. കമോൺ, വാ. ബാഗ് കൂടെ എടുത്തോ. ബാടി, നിങ്ങളെല്ലാവരും എണീക്ക്. നിങ്ങൾ ഫ്രണ്ടിൽ പോരി.
പഠിക്കാൻ തീരുമാനിച്ചാൽ പിന്നെ ഫ്രണ്ട് ബെഞ്ചിൽ ഇരിക്കണം, എന്നാലേ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റുള്ളൂ. എല്ലാവരും ബുക്കടച്ചോ, നമുക്ക് ആദ്യം മുതൽ റിവൈസ് ചെയ്യാം.
അത് പഠിച്ചില്ലല്ലോടാ.
Look deep into nature and then you will understand everything better. ഇതാര് പറഞ്ഞ? ശ്രീകുട്ടൻ പറ. ആര് പറഞ്ഞത്? അറിയില്ലേ? പഠിച്ചതല്ലേ? ശരി, എന്നാ വേറൊരു ചോദ്യം ചോദിക്കാം. What is the name of the first chapter? പറ. പറടാ. What is the name of the first chapter? അവിടെ പറ. അവിടെയോ? അവിടെ ആർക്കെങ്കിലും അറിയോ? അമ്പാടി
സർ, Nature's plenty.
പറ. ആ, അതാണ്. എന്നെ കാണിക്കാൻ വേണ്ടി ഓരോന്ന് കാണിച്ചു കൂട്ടിയിട്ട് കാര്യമുണ്ടോ? അതിന് പഠിക്കണം. നിന്നെ കൊണ്ടൊന്നും അതിന് പറ്റില്ല. എണീച്ച് പുറകിപ്പോടാ.
എന്തൊക്കെ ആയിരുന്നു? പൊടി പറത്തണ്, ഉത്തരം പറയണ്, സ്ലോ മോഷനിൽ നടക്കണ്, ഓടുക്കം. ഇതൊക്കെ ആരോട് പറയാ?
ആ കേസുമായി.
ഡേ, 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 അവിടെ നിന്നാണ്.
എന്താ?
നീയൊക്കെ പോട്ടെ, ഒന്നൂടെ വാ.
എന്തിന്?
ഞാനൊരു ചോദ്യം ചോദിക്കാം, അതിന് ഉത്തരം പറഞ്ഞിട്ട് സ്ലോ മോഷനിൽ നടന്നോ? അയ്യോ,
ഡാ പൂർത്തി, ചുമ്മാ കിളത്തല്ലേ.
നീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ചെയ്യണെന്ന് എനിക്ക് മനസ്സിലാവണുണ്ട്.
എന്തിന്?
സാറുമാരെ വിളിക്കാനല്ലേ?
ആണെങ്കി
എടാ മണ്ടന്മാരെ, സാറുമാരല്ല, നമ്മളാണ് വോട്ട് ചെയ്യണത്. അല്ലേ തന്നെ നിനക്കൊക്കെ ആര് വോട്ട് ചെയ്യാൻ?
അതിപ്പോ നമ്മളാലും നീ ഒന്ന് അഞ്ചും.
ഞാനോ?
ഓ, നീ ക്ലാസ് വെച്ച് കൈ വെക്കില്ലേ?
എപ്പ? അത് പിന്നെ നിനക്കൊക്കെ മതിയാ മാസ്, എനിക്ക് വേണ്ടേ?
എടാ പൃഥ്വിരാജേ,
എന്തോന്ന് പുണിത്തരാച്ചി പൂർത്തി, അത് മതി.
എന്നാലും ഈ പിള്ളേരെ വളയ്ക്കാന്നൊക്കെ പറഞ്ഞ.
പിള്ളേരെ വിളിക്കാം, അതും ഫ്രണ്ട് ബെഞ്ച്, മീനാക്ഷിയുടെ ബെഞ്ച്. പക്ഷെ എന്നെ സെക്കൻഡ് ലീഡർ ആക്കണം.
ഏ, അതൊന്നും പറ്റൂല, ഞാനാണ് സെക്കൻഡ് ലീഡർ.
ഏ എങ്ങനെ? അപ്പൊ ഞാനാ?
ആ, അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാ മതി.
എടാ എടാ
പറ്റിയില്ലെങ്കിലോ?
നീ കൂടുതലൊന്നും പറയണ്ട, ഞാൻ തന്നെ
എടാ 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 പറയടാ കേക്കടാ.
ആ പിന്നെ
സെക്കൻഡ് ലീഡർ.
എടാ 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 എടാ
നോക്കിയിരി. ആ
ഏ, എന്ത്?
എടാ എടാ വഴക്കിരുത്തടാ.
ആദ്യം അവന്റെ അടുത്ത് എന്നിട്ട് ഞാൻ
എടാ എടാ എടാ, എന്താ പറയാ?
നിനക്കാ വേണ്ടിയാടാ സെക്കൻഡ് ലീഡർ.
അതവിടെ നിന്നും പോയി.
അവന്റെ ഒരു കെണി. അപ്പൊ ശരി എന്നാ ഞാൻ പോട്ടെ.
എടാ പറഞ്ഞിട്ട് പോടാ പ്ലീസ് ടാ.
അപ്പോ ആദ്യ ഭാഗത്തിൽ നമ്മൾ നോക്കുന്നത് ഒരു കത്താണ്, നിർമ്മല മീനയ്ക്ക് എഴുതുന്ന കത്ത്. രണ്ടാം ഭാഗത്തിൽ അവർ തമ്മിലുള്ള ഫോൺ സംഭാഷണം. മൂന്നാം ഭാഗത്തിലേക്ക് വരുമ്പോഴാണ് കഥ. അപ്പൊ നമുക്ക് ആദ്യം കത്ത് നോക്കാം. മേ ഉസ്കി വർഷകാന്ത് മനാരഹി who. വർഷകാന്ത്, വർഷകാന്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? മീനാക്ഷി പറയൂ. ഭഗവാൻ.
ജന്മദിനം.
അച്ഛാ ഇരിക്കൂ. അപ്പോ വർഷകാന്തെന്ന് പറഞ്ഞാൽ എവിടെ? ജന്മദിൻ.
അയ്യോ,
സത്യം പറ, എവിടെയാണ് ഡെസ്ക്? നമ്മുടെ ഡെസ്ക്
നല്ല ഡെസ്ക് അല്ലേടി? ഡാളിയാ, ഇപ്പൊ പോയി ചോദിക്കാൻ പറ്റിയ അവസരമാണ്. ഇപ്പൊ പറയണോ? വൈകുന്നേരം പോകുമ്പോ പറഞ്ഞാ പോരെ?
അയ്യാ, നിന്റെ I love you പറയണ കാര്യമല്ല, ഓട്ടോ വയ്ക്കണ കാര്യമാണ് പറയാൻ പറഞ്ഞ.
ഏ ഉം. ഇഷ്.
യവൻ പറയോടി.
ആ പറയുമായിരിക്കും.
ഉം.
ഏട്ടാ
എന്തിടാ?
നീനല്ലേ പോണേ? ദാണ്ടേ.
ഇന്ന് ഇന്റർവെൽ ഗ്രൗണ്ടിൽ അടി.
പോയേ. അപ്പം ഇനി അടി സീൻ.
ഇന്നോളം നടക്കുവാടേ.
ഞങ്ങളുടെ കോട്ടയ്ക്കുള്ളിൽ കടന്നു വന്നിട്ട് ഒരു തരി മണ്ണ് സ്വന്തമാക്കാന്നുള്ള ചിന്ത പോലും ഈ സ്കൂളിൽ ആർക്കും ഉണ്ടായിട്ടില്ല.
ഏ?
ഇത്രയും വർഷം എന്നിട്ട് താണും തണലുമായ എന്നോട് സ്വന്തം ഡസ്റ്റാടാ നീട്ട് അടിച്ചോണ്ട് പോയത്.
തണലേ
കേട്ടോ, അടിച്ച് കൊല്ലാമാരെ.
നമ്മുടെ ഡെസ്ക് തൊടാൻ മുതിർന്ന ആ കൈകൾ നമ്മളങ്ങ് എടുക്കുക.
എന്നാ വാടാ, വന്നെട്.
Come on.
ഭസ്മാടാ.
അയ്യോ, സ്റ്റാഫ് റൂമിൽ കൊണ്ടോ.
ഡാടാ വന്ന് പിടിയടാ, ഒന്ന് പിടിയടാ.
പിടി പിടി പിടി, താങ്ങി പിടി.
മൂക്കി കുത്തുന്ന സാധനം എവിടെയാടേ?
പോട്ട് പോട്ട് പോട്ട്.
അവന് തല തൂങ്ങിയെടുക്കണം, നേരെ വേടാ.
ഏ, അപ്പൊ ഇന്ന് അടിയില്ലേടേ?
വൈറ്റടി വൈറ്റടി.
ആരെങ്കിലും ആരെങ്കിലൊക്കെ അടിയടേ.
ഈ ഇന്റർവെൽ തീരാറായി. നമുക്ക് ഈ സ്പേസ് പോരാ. വൈകിട്ട് ട്യൂഷൻ ബിസിയാണ്. നാളെ വെള്ളി, ഉച്ചയ്ക്ക് അരമണിക്കൂർ എക്സ്ട്രാ കിട്ടും. ക്രിക്കറ്റ് വലിയ ഗ്രൗണ്ടിൽ കളിക്കാം. ജയിക്കുന്നവർക്ക്, അതായത് അതായത് നമുക്ക് ഡെസ്ക് ഒപ്പ് ബസ്കും ബസ് വണ്ടി.
ക്രിക്കറ്റ് കളിക്കാനാ? Deal or no deal?
എന്തിയൂടെ?
Okay പറയടാ, നമുക്ക് നോക്കാം.
പറയല്ലേ?
ഓ പറ
പറ.
Okay, deal okay.
അപ്പൊ ഓപ്പണിംഗ് അനൂപ് ശ്രീകൃഷ്ണനാണെങ്കിൽ അടുത്ത ഞാൻ ഇറങ്ങാം.
അതിൻ്റെ കൂടെ അനുഭൂതി അത് വേണ്ട, നീ മൂന്നാമത് ഇറങ്ങിയാൽ മതി. ജാമ്പോ രണ്ടാമത് ഇറങ്ങട്ട്.
യവനൊക്കെ കളിക്കോടെ.
പിന്നെ പ്ലാവട്ട് ടൂർണമെന്റ് അവൻ സിക്സ് അടിച്ചത് ഞാൻ കണ്ടേല്ലേ?
കാണാതെ പോണേന് മുമ്പാ ശേഷോ?
മുമ്പ് എന്ത്
ഒരു സിക്സ് അടിച്ചെന്ന് പറഞ്ഞ്.
ആ നീ എഴുത്.
എടാ ശരത്തെ, എന്നെ കൂടെ കളിക്കാൻ കൂട്ടോടാ.
ആ എന്ത്?
അതിനിത് കേട്ടെടുത്ത് മനസ്സിലാലടാ.
പറ്റൂലടാ, നിന്നെ കൊണ്ട് പറ്റൂല. എടേ അവൻ കളിക്കട്ടെ.
ആ
നിനക്ക് പ്രാന്താ?
എടേ അതല്ലെന്ന്, മറ്റവന്മാരുടെ കിടിലൻ ടീമാ.
നമുക്ക് നല്ല ചാൻസ് ഉണ്ട്
ആ അത്ര മതി നമുക്ക്
തോക്കാൻ.
അതെ, അഥവാ അവനുണ്ടെങ്കി നമ്മൾ തോറ്റ നൈസായിട്ട് അവന്റെ മണ്ടേ ചാരാ. ജയിക്കുവാണെ ക്രെഡിറ്റ് നമുക്ക് കൊടുക്കാം.
ഷേ
പൊളി.
എന്റെ മോനെ.
ഡേയ്, ഉച്ചയ്ക്ക് ഉണ്ണാൻ നിൽക്കണ്ട, ഗ്രൗണ്ടിൽ വാ, കളിക്കാം.
ശരി.